ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ആശംസ ഒഴുക്കാണിപ്പോൾ ആവിർഭവിന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാബുക്കുട്ടന്റെ പിറന്നാൾ ദിനമാണ് ഇന്ന്. 8-ാം പിറന്നാളാണ് ഇന്ന് ബാബുക്കുട്ടൻ ആഘോഷിക്കുന്നത്. 2016 ഓഗസ്റ്റ് 17-നായിരുന്നു ബാബുക്കുട്ടൻ എന്ന ആവിർഭവ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തിൽ വലിയൊരു കഴിവ് ആവിർഭവ് കുട്ടൻ പുറത്തെടുത്തിരുന്നു. മനോഹരമായ കുറേ ഗാനങ്ങളും ചെറുപ്പത്തിൽ തന്നെ ആവിർഭവ് പാടിയിരുന്നു. പിന്നീടങ്ങോട്ട് സൂപ്പർ സ്റ്റാർ സീസൺ 3യുടെ വിന്നറാവാൻ വരെ ആവിർഭവിന് സാധിച്ചു. അതൊരു ഇരട്ടി മധുരമാണ് ഈ ഒരു പിറന്നാൾ ദിനത്തിൽ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ആവിർഭവിന്റെ ഫോട്ടോയ്ക്ക് താഴെ നിരവധി ആശംസകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ കമൻറ്റുകളാണ് ആവിർഭവിന് ആശംസകളായിട്ട് എത്തുന്നത്. Happy birthday bye master, little master, Babukutta, my hero, Avikuttan, മുത്ത്, ചക്കരെ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ ആ ഫോട്ടോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് കമൻറ്റുകളാണ് ആശംസകളും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആവിർഭവിന് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയധികം ശ്രദ്ധ ആവിർഭവ് തന്നിലേക്ക് ആകർഷിക്കുകയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിലേക്ക്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരു വലിയ ഇന്ത്യൻ പ്ലേബാക്ക് സിംഗറാകുമെന്ന് മുതിർന്ന പ്ലേബാക്ക് സിംഗേഴ്സ് അഭിപ്രായപ്പെടുകയുണ്ടായി. വിവിധ ഭാഷകളിൽ രസകരമായ കുറേ ഗാനങ്ങളൊക്കെ ആവിർഭവ് ആലപിക്കുമെന്നൊക്കെയാണ് മുതിർന്ന പ്ലേബാക്ക് സിംഗേഴ്സൊക്കെ അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ഈ ഒരു പിറന്നാൾ ദിനത്തിൽ മനോഹരമായ പിറന്നാൾ ആശംസകൾ നമ്മൾ നേരുകയാണ് ആവിർഭവ് കുട്ടന്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ആവിർഭവിന് കുട്ടനെ സാധിക്കട്ടെ.